ബംഗളൂരുവിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് കാറിൽ കടത്തിക്കൊണ്ടുവന്ന എം ഡി എം എയുമായി യുവാക്കൾ പിടിയിൽ. മുരിക്കുംപുഴയിൽ പോലീസ് നടത്തിയ വാഹന പരിശോധനയിലാണ് പ്രതികൾ കുടുങ്ങിയത്. അൻപത് gram M D M A ആണ് കാറിനുള്ളിലും ശരീരത്തിലുമായി പ്രതികൾ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ചത്. സംസ്ഥാന അതിർത്തി കടന്ന് തിരുവനന്തപുരത്തേക്ക് നിരോധിത ലഹരികൾ എത്തുമെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മംഗലപുരം പോലീസ് പരിശോധന കർശനമാക്കിയിരുന്നു. പോലീസിന്റെ വാഹന പരിശോധനയിൽ കുടുങ്ങുമെന്നായ സംഘം മുരിക്കുംപുഴയിൽ നിന്ന് car വെട്ടിച്ച് കടക്കാൻ ശ്രമിച്ചു. അതിസാഹസികമായി പോലീസ് വാഹനത്തിൽ പ്രതികളുടെ കാറിനെ പിന്തുടർന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. ചിറയിൻകീഴ് പുളന്തുരുത്തി സ്വദേശി പടക്ക് സുധി, പെരുങ്ങുഴി സ്വദേശി ഷിബു, പൂഴനാട് സ്വദേശി ഗിരീഷ് എന്നിവരാണ് പിടിയിലായത്. ബംഗളൂരിൽ നിന്ന് രാസലഹരികൾ വാങ്ങി കാറിലും മറ്റുമായി തിരുവനന്തപുരം വഴി സംസ്ഥാന അതിർത്തി കടത്തുന്നതാണ് പ്രതികളുടെ രീതി. തിരുവനന്തപുരത്ത് എത്തിക്കുന്ന രാസലഹരി ആവശ്യക്കാർക്ക് ചില്ലറ വിൽപ്പന നടത്തി വരികയായിരുന്നു ഇവർ. കേസിലെ ഒന്നാം പ്രതിയായ സുധി നിരവധി ലഹരി കേസുകളിൽ പ്രതിയാണ്. അറസ്റ്റ് ചെയ്ത പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Mathrubhumi News, Thiruvananthapuram.